அனைவருக்கும் வணக்கம் இன்றைய ஜபம் எழுநூற்று இருபதில் இருநூற்று எண்பத்தி நான்கு ஸ்ரீ ஏழுநூற்று இருபது தீர்த்தங்கரர் திருநாமம் ஜப மந்திரம் பனிரெண்டு ஜம்பூத்வீப தாதகி சண்ட ஐராவதேத்திர எதிர்கால இருபத்தி நான்கு தீர்த்தங்கரர்கள் ஓம் ரிம் தாதகி சண்ட பூர்வ விஜயமேரு ഐരവതക്ഷേത്ര ഭവിഷ്യകാള പ്രോഹിതീർംഗര പരമജനദേവായ നമ ഗം രാദഗീരിഷണ്ഡ പൂർവവിജയ മേരു ഐരാവതക്ഷേത്ര ഭവിഷ്യകാള പ്രോഹിത തീർത്ഥര പരമജനദേം രീം രാദഗീരിഷണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ പുോഹിത തീർത്ഥര പരമജനദേയ നമക ഓം ദ്ദഗീരിഷണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യഗാള ശ്രീ പുരോഹിത തീർത്ഥര പരമജനദേവായ നമഗ്രീം ദാദഗീഷ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യഗാള ശ്രീ പുരോഹിതീർത്തര പരമജനദേവയ നമ ഗ ഓം രീം ദാദഗീണ്ഡപൂർവവിജയമേരു ഹൈരാവതക്ഷേത്ര ഭവിഷ്യകാള പ്രോഹിത തീർത്ഥരമജനദേവോയ നമഗം ദാദഗിരി ഷണ്ഡ പൂർവവിജയമേരു ഹൈരാവതക്ഷേത്രയ ഭവിഷ്യകാളുരോഹിത തീർത്ഥരമജനദേവോയ നമഗം ദാദഗീ ഷണ്ഡ പൂർവവിജയമേരു ഐരാവതക്ഷേത്രയ ഭവിഷ്യകാളുരോഹിതീർത്ഥംഗ്ര പരമജനദേ നമഗം ദാതീഷണ്ഡപൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ പുരോഹിതീർത്ത പരമജനദേവയ നമോ നമ